ചായ ഇതാ ഉള്ളൂ ഇനി വൈകിട്ട് രണ്ട് ചപ്പാത്തി പതിവ് അതിനൊരു കൊച്ചു ദിവസമായിട്ട് ഇവിടെ ആരും കണ്ടില്ലല്ലോ സഹത്തിനെ ഒഴിവാക്കാനായിട്ട് ശ്രമം നടത്തി നോക്കിയതാളെ കൂട്ടുന്നുണ്ടേ പക്ഷെ നടക്കും

നമ്മൾ ഓൾഡ് ഫ്രണ്ട്സിന്റെ നാടൻ ഗ്രൂപ്പ് ഇറങ്ങി പോയതല്ലേ മിഥുൻ എന്തോ പാട്ടിന്റെ കളിയാക്കി പോസ്റ്റ് ഇട്ടു പറഞ്ഞിട്ട് ആഡ് അയലും അല്ലെങ്കിൽ

ാര്ക്ക് വേസ്റ്റായിട്ടുള്ള സ്ഥലമാക്കി മാറ്റാൻ ഞാൻ സമ്മതിക്കൂല നിങ്ങളാണെങ്കിൽ സമ്മതിക്കോ ഈ കവറിനുള്ള മരുന്ന് ചീട്ടില് എന്നുള്ള ആള് ആൻറെ അമ്മയല്ലേ അഭിലാഷെ മീനാക്ഷിന്റെ അമ്മയെന്ന് അതിനൊന്നും പറയല്ല അഭിലാഷെ ഈ മരുന്ന് ചീട്ടിന് വലിയ തെളിവ് എന്താ വേണ്ട ഇത് എന്നെ കൊണ്ടു വീട്ടിൽ അതിന് നിങ്ങൾക്ക് നിങ്ങൾ കുറച്ച് ഭൂർഷകൾ ഉള്ള പറമ്പെല്ലാം കെട്ടിപ്പിടിച്ചിരുന്നിട്ട് ഇവിടെ നാട്ടുകാർക്ക് വീട് വെക്കാൻ പറമ്പില്ലാതെ കടന്ന് കഷ്ടപ്പെടുക എന്നിട്ട് തടവിന്റെ കഥയും പറഞ്ഞു നടക്കും എന്തു നായത് ഇള്ള കാലം ആളുകളെ കൊണ്ട് നല്ല ഉറപ്പിച്ച് എത്രയും പെട്ടെന്ന് മരിച്ചു പോയി കൂടാൻ അല്ല കുറച്ച് അവിടെ ജീവിച്ചു നിങ്ങൾക്ക് ഇപ്പം വാഹിദൻ്റെ കാര്യം തന്നെ പറയാം ഈ ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും വാഹിദിന്റെ വാക്കാണ് അവസാന വാക്ക് എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഓനൊരു കുട്ടി മുസ്ലിമാണ് അതാണ് എൻ്റെ കാരണം ആ ബഷീർക്കാ ഈ വേസ് ഞാൻ ഏറ്റെടുത്തു ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ ഇത് ഓൻറെ വീട്ടിൽ തന്നെ നിനക്കെന്തി എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട് പ്രശ്നം തീർന്നില്ലേ ഞാൻ പോട്ടെ ചവർ കേല്ലേ ഒരു ബൌസര സമൂഹത്തിൽ ജീവിക്കുമ്പോ നമ്മളല്ലേ കുറച്ചൊക്കെ കണ്ണടക്കേണ്ടത് വെച്ചിരിക്കാം അന്തിനാ കണ്ണെടുക്കണത് എന്റെ പറയുമ്പോൾ നാട്ടുകാർ ഞാൻ കണ്ണെടുക്കേ കണ്ണടച്ചാലും മണമില്ലാതാവുന്നില്ലല്ലോ ഇങ്ങനെ എടുത്ത് വായു നിനക്കൊരു പ്രത്യേക ഉത്കണ്ഠയാണ് ഈ ഉത്കണ്ഠ വെച്ചിട്ട് ജീവിതത്തിൽ പോട്ടെ ഗ്രൗണ്ടിൽ എങ്ങനെ അതിജീവിക്ക എനിക്ക് മനസ്സിലാവണല്ലോ എന്റെയും എന്നെ പോലെ ഒരു ഉത്കണ്ഠയാണ് മതേതര ഇന്ത്യ താങ്ങി നിർത്തുന്നത് വായു നിനക്കെന്ത് പറ്റി ഗ്രൗണ്ടിലെ കളിക്കടിയിലുള്ള ുലനായ മുസ്ലിം യുവാവ് എന്നുള്ള കൂടി വാട്സപ്പ് വഴി പുറത്തു പോയാല് ഇതൊരു കളിയാണ് ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നൊക്കെ അത്ര എളുപ്പ നിങ്ങളെ പോലത്തെ അവർക്കുള്ളതാ പറഞ്ഞു പേരിപ്പിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് ന്യൂനപക്ഷങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വരുത്തി തീർക്കല് പറഞ്ഞു പേരിപ്പിക്കലാല്ലേ പറഞ്ഞു പേരിപ്പിക്കല് കളിച്ചോ

കയ്യൂക്കുള്ളവനെ കാര്യക്കാരനായി കാണുന്ന പഴയ നാട് കാലം ഒന്നും അല്ല വായിക്കാതെ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഭൂരിപക്ഷ അഭിപ്രായം വെച്ച ഇവിടുത്തെ എല്ലാ നിയമങ്ങളും ഞാൻ അറിഞ്ഞിടത്തോളം ഈ ബുക്കിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടല്ലോ അതായത് ഇതിലില്ലാത്തവർക്ക് കൂട്ടിച്ചേർക്കാനോ ഇതിലുള്ളത് മാറ്റി എഴുതാനോ ആർക്കും പറ്റൂല എന്നാ ഓക്കെ എനിക്ക് പ്രശ്നമൊന്നുമില്ല ശേഷാണ് ഗോള് വരുന്നത് വാഹിദ് കണ്ടതല്ലേ ഔട്ടുള്ളത് ഇല്ലാന്ന് ഞാൻ എത്തിയതിനു ശേഷമാണ് റോൾ വരുന്നത് നിങ്ങൾ കണ്ടിട്ടാവുമല്ലോ ഞാൻ ഗ്രീസ് എത്തിയതിന് ശേഷമാണ് ഗോൾ വിക്കറ്റ് കൊള്ളുന്നത് ആയിരുന്നു ഒരു മിനിറ്റ് വാഹിദ് പറയും അതെന്തായാലും സ്വീകരിക്കും ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം എല്ലാം എടുക്കുക അപ്പം ഔട്ടല്ലേ വരെ ഇനി കടത്തിവിടില്ല കൂടെ നീട്ടി മെയ് ആക്കുന്നതായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു ഏതാനും ആഴ്ചകൾക്ക് മുന്നേ വിദേശത്തുനിന്നെത്തിയ പ്രവാസിയെ ആരോഗ്യ പ്രവർത്തകർ പിടികൂടി ക്വാറന്റൈനിൽ പ്രവേശിപ്പിച്ചു ക്വാറന്റൈൻ നിയമം ലംഘിച്ച് കറങ്ങി നടന്ന പ്രവാസിയെ പോലീസിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെ ഞാൻ പടക്കം പൊട്ടാത്ത ലോകത്തിൽ ആദ്യത്തെ വിഷു എല്ലാരും കേക്കണം പബ്ജി നിരോധിച്ച പിന്നെ ജീവിച്ചിരിക്കില്ല കാണാൻ കൂട്ടത്തിൽ സവർണൻ ഇൻസ്റ്റഗ്രാം ബാക്കിയൊക്കെ എന്ത് ഒരു വെള്ളമടി പാർട്ടിയിൽ വെള്ളം ടച്ചിങ് പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് ശ്രദ്ധിക്കു നമ്മളെ ഗ്രൗണ്ടിൽ ഇനി ക്രിക്കറ്റ് കളിയല്ലേ ഇന്ത്യ ഒന്ന് ഫുട്ബോളിൽ എത്തും അപ്പൊ കാണാലോ നിങ്ങളൊക്കെ എങ്ങനെയാ മെസ്സിന്റെ റൊണാൾഡോ ഫ്ലക്സ് ഒരു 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 മിനിറ്റ് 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 സന്തോഷ സംസാരിക്കാപ്പി ഹാപ്പി കളിക്കാൻ പണ്ട് പ്ലസ് ടു പഠിക്കുമ്പോ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഓവറിൽ അഞ്ച് സിക്സർ അടിച്ച് ഞാൻ അത് മാത്രല്ലേ റെസിഡൻസ് ക്ലബ്ബ് നടത്തിയ ക്രിക്കറ്റ് ടൂർണമെന്റ് കാരണമായിരുന്നല്ലോ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ബാബുവേട്ടം പരാജയപ്പെട്ടത് ഫൈനലിന്റെ തലേന്ന് ക്രിക്കറ്റ് ബാറ്റും സാമഗ്രികളും ആരോ അടിച്ചോണ്ട് പോയി റെസിഡൻസിനെ പൊളിക്കാൻ പാർട്ടി ക്ലബിൻ്റെ ആളുകളാ ചെയ്തതെന്ന് പറഞ്ഞാൽ അന്ന് ഓട്ട് ഭിന്നിപ്പിച്ചത് അതിനോടുള്ള ബബീഷിന്റെ നിലപാട് ഞാൻ ചോദ്യം ചെയ്തിരുന്നു ഓം പാർട്ടിക്കാരനായതുകൊണ്ട് ഏതായാലും ഒരു കാര്യം ഉറപ്പ് でバ行ったんリカうな。